ഇവിടെ വന്ന് നിൽക്കുന്നു. നമ്മളെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പേ പല വീഡിയോകളും എടുത്ത് അന്നത്തെ അന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മുടെ നമ്മുടെ സമ്മതമില്ലാതെ ഉമ്മാ എൻ്റെ ഉമ്മായെക്കുറിച്ച് വീഡിയോ എടുക്കല്ലെന്ന് എന്നെ അറിയിപ്പിച്ചു. ആ വിവരവും ഞാൻ ആ കുട്ടിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ വേണ്ടി ഞാൻ അവളടുത്ത് പറ എൻ്റെ ഫ്രണ്ടും കൂടെയാണ് ഈ വീഡിയോ എടുക്കാൻ വന്നതെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ അടുക്ക നീ ആരടി ചോദിക്കാനെന്നാണ് ആദ്യമേ തന്നെ ചോദിച്ചത്. ഒരു
ഒരു മക്കളുടെയും മോളുടെയും എൻ്റെയും വരാൻ അവർ താല്പര്യമില്ല. അവർ പല പ്രാവശ്യം വിളിച്ചിട്ടുള്ളതാണ്, അവർ വരത്തില്ല.
വീഡിയോ എടുക്കാൻ വന്ന സമയത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വീഡിയോ എൻ്റെ എൻ്റെ അനുവാദമില്ല, നിങ്ങൾ വീഡിയോ പിടിച്ച ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, എന്നെ നാണം കെടുത്താനുള്ള ഉദ്ദേശമാണ്. ഇതിനു മുമ്പ് നീ വീഡിയോ പിടിച്ച് അവരെ മോനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത് പറ്റിയില്ല, നീ ഇത് ചെയ്യല്ലെന്ന് ഞാൻ പറഞ്ഞു. മക്കളെ അനുവാദമില്ലാതെ ആരെങ്കിലും വീട്ടിൽ കയറുമോ?
വീഡിയോ എടുക്കാൻ ഞങ്ങളുടെ അനുവാദം ഇല്ലാതെ ഇവരുടെ വീഡിയോ എടുക്കരുതെന്ന് ഒരുപാട് പ്രാവശ്യം വിലക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പ് രണ്ട് പ്രാവശ്യം വന്നപ്പോൾ വാണിംഗ് കൊടുത്തതാണ്, ഇതിനകത്ത് കയറരുത്, അവരെ വീഡിയോ ഞങ്ങൾക്കുള്ള മക്കളുടെയും ചെറുമക്കളുടെയും അനുവാദം ഇല്ലാതെ എടുക്കല്ലെന്ന് പറഞ്ഞതാണ്. എന്നിട്ട് കേൾക്കാതെ വേറൊരാൾ കൂട്ടിനൊരാളും കൂടെ ഉണ്ടായിരുന്നു, അയാളെയും കൂടെ കൊണ്ടുവന്നാണ് ഈ വീഡിയോ ചെയ്തത്. ഒരുപാട് പ്രാവശ്യം എതിർത്തിട്ടും ചെയ്യും എടുക്കും എന്ന് പറഞ്ഞ് വാശിയോടെയാണ് പോയത്. അവരിന്നലെ വന്നിട്ട് പറഞ്ഞു ഇവർ മലമൂത്ര വിസർജനത്തിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും ഒരു തെളിവ് ആ വീഡിയോയിൽ അവർ കാണിച്ചിട്ടുണ്ടോ? നാട്ടുകാർ പറഞ്ഞിട്ടാണ് അവർ വന്നതെന്ന് പറഞ്ഞു. ആ വീഡിയോയിൽ ഒരു നാട്ടുകാരെ പോലും ആ വീഡിയോയിൽ കണ്ടിട്ടില്ല.
കാരുണ്യ മഞ്ഞപ്പാറ ഇവിടെ പത്ത് വർഷമായി മഞ്ഞപ്പാറ പരിസര പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ജീവകാരുണ്യ സംഘടനയാണ് തണൽ. അപ്പം ഞങ്ങളൊരു ആറേഴ് വർഷത്തിന് മുമ്പ് ഒരു ഒറ്റ ഷെഡിൽ കിടക്കുന്ന ഒരു ഉമ്മാമ്മയുടെ കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയും നമ്മൾ ഉമ്മാമായി കോണ്ടാക്ട് ചെയ്യുകയും ഉമ്മാമാക്ക് എന്താണ് ഇങ്ങനെ സാഹചര്യം അനുസരിച്ച് മക്കളുമായി സംസാരിക്കുകയും ചെയ്തു. അപ്പോഴേ അവരുടെ മക്കളൊക്കെ അത്യാവശ്യം അവരെ നോക്കാൻ നോക്കുകയും നല്ല രീതിക്ക് പൊയ്ക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഉമ്മാമാക്ക് ഒരു ആഗ്രഹം ഒറ്റയ്ക്ക് ഒരു റൂമിൽ താമസിക്കണം, ഒറ്റയ്ക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒറ്റയ്ക്ക് താമസിക്കണം എന്നുള്ള പിടിവാശിയിൽ ചെറിയൊരു ഷെഡ് പോലെ സെറ്റ് ചെയ്ത് അതിൽ താമസിക്കുകയായിരുന്നു. അപ്പം തണൽ ജീവകാരുണ്യം കമ്മിറ്റി ഒരു തീരുമാനമെടുത്ത് അവർക്കൊരു ഒറ്റമുറി വീട് വെച്ചു കൊടുക്കാം എന്നുള്ള തീരുമാനമെടുക്കുകയും അത് അവരുടെ മക്കളെ അറിയിക്കുകയും ചെയ്തു. അപ്പം മ- മകൻ മൂത്ത മകൻ എതിർക്കുകയും പിന്നെ പുള്ളിയെ കോണ്ടാക്ട് ചെയ്ത് സമ്മതം മേടിക്കുകയും ചെയ്തതിനു ശേഷം ഒരു ഒറ്റമുറി വീട് റെഡിയാക്കി കൊടുത്തു. ഇവിടെ കറണ്ടുണ്ട്, ജനലുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് ആഹാര സാധനത്തിനുള്ള ആ, ഉം, ആ, എന്ത് ആവശ്യമുണ്ടെങ്കിലും തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാ മാസവും കൃത്യമായിട്ട്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വാർത്ത തെറ്റെന്ന് ബന്ധുക്കളും മക്കളും വാർഡ് മെമ്പറും. കഴിഞ്ഞ ദിവസങ്ങളിലാണ് സോഷ്യൽ മീഡിയ വഴി തെറ്റായ വീഡിയോ പ്രചരിച്ചതെന്ന് പറയുന്നത്. ചടയമംഗലം പഞ്ചായത്തിലെ അക്കോണം വാർഡിൽ ഹവ്വ ഉമ്മ എന്ന എൺപത് വയസ്സുള്ള വൃദ്ധയായ മാതാവിനെ മക്കൾ ഉൾപ്പെടെയുള്ളവർ നോക്കുന്നില്ല എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിച്ചത്. എന്നാൽ ഇത് തികച്ചും തെറ്റാണെന്നും തങ്ങളുടെ അനുവാദമില്ലാതെയാണ് വീഡിയോ എടുത്തതെന്നും തെറ്റായ വീഡിയോ പ്രചരിപ്പിച്ചതെന്നും ബന്ധുക്കളും മക്കളും പറഞ്ഞു. മഞ്ഞപ്പാറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തണൽ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഈ അമ്മയ്ക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുന്നുണ്ടെന്നും തണൽ ഭാരവാഹികളും അറിയിച്ചു. തെറ്റായ വീഡിയോ പ്രചരിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെയാണ് വീടിനുള്ളിൽ കയറി വീഡിയോ ചിത്രീകരിച്ചതെന്ന് വാർഡ് മെമ്പറും അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ ചടയമംഗലം പോലീസിൽ കുടുംബം പരാതി നൽകി. TRUTH VISION NEWS, Chadayamangalam.
ഒരു മൂന്ന് മണിയായപ്പോഴാണ് ഇവരെ ഈ ഉമ്മാമ്മയുടെ മകൾ എന്നെ വിളിക്കുന്നത്. മോളെ, ഇതുപോലെ ഒരു മീഡിയ പ്രവർത്തക ഇവിടെ വന്ന് നിൽക്കുന്നു, നമ്മളെ നിരന്തരം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു മുമ്പേ പല വീഡിയോകളും എടുത്ത് അന്നത്തെ അന്നൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ നമ്മളെ സമ്മതമില്ലാതെ ഉമ്മാമ എൻ്റെ ഉമ്മായെക്കുറിച്ച് വീഡിയോ എടുക്കല്ലെന്ന് എന്നെ അറിയിപ്പിച്ചു. ആ വിവരവും ഞാൻ ആ കുട്ടിയെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് ചോദിക്കാൻ വേണ്ടി ഞാൻ അവളടുത്ത് പറ എൻ്റെ ഫ്രണ്ടും കൂടെയാണ് ഈ വീഡിയോ എടുക്കാൻ വന്നതെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ ഡയറക്റ്റ് അവരെ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ അടുക്ക നീ ആരടി ചോദിക്കാനെന്നാണ് ആദ്യമേ തന്നെ ചോദിച്ചത്. ഒരു വാർഡ് മെമ്പറായ ഞാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്ന എന്നെ നീ ആരടി വിളിക്കാനെന്നാണ് ആദ്യം ചോദിച്ചത്. നീ ഇത് വന്ന് നോക്ക്, കാണ്, ഇങ്ങനെ കിടക്കുന്നു അങ്ങനെ കിടക്കുന്നു. പക്ഷെ മുമ്പൊക്കെ ആയിരുന്നുവെങ്കിൽ ഞാൻ ഈ പറയുന്നതിനോട് യോജിച്ചേനെ. ഏതൊരു നല്ല പ്രവൃത്തി ചെയ്യുന്നതിനോടും അനുകൂലിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഈ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ട് ഒരു മാസം കൊണ്ട് തന്നെ ഇവരെ മക്കൾ നന്നായിട്ടാണ് നോക്കുന്നത്. അതിന് തന്നെ എന്ന് വെച്ചാൽ ഉമ്മാമ്മ ഇപ്പോൾ ഈ രണ്ട് മൂന്നാഴ്ച കൊണ്ടാണ് ഉമ്മാമ്മ ഈ റൂമിന് വെളിയിലോട്ടൊന്നും പോവാതെ നടക്കാതെയൊക്കെ ഇരിക്കുന്നത്. പക്ഷെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളാരും കാണാതിരിക്കുമ്പോൾ ഉമ്മാമ്മ നടക്കുകയും ചെയ്യുന്നുണ്ട്, പോവുകയും ചെയ്യുന്നുണ്ട്. അതൊന്നും നമ്മളിവിടെ പ്രതിപാദിക്കേണ്ട കാര്യമില്ല. നമ്മളെ അവരെ മ അങ്ങനെ ഒരു അവസ്ഥ കണ്ടത് കൊണ്ട് തന്നെ ഉമ്മാമ്മ പോകുന്നില്ല അല്ലെങ്കിൽ ഇറങ്ങുന്നില്ല എന്ന് കണ്ടത് കൊണ്ട് തന്നെ ഇവരെ മക്കൾ നിരന്തരം അവരെ മോ മോള് സലീന എന്ന് പറയുന്ന അവർ കണ്ണങ്കോട് വാർഡിലാണ് താമ കണ്ണങ്കോടാണ് താമസിക്കുന്നത്. കണ്ണമ്പാറ കണ്ണമ്പാറ പോരയിടത്താണ് താമസിക്കുന്നത്. അവിടെ നിന്ന് ദിവസവും ആട്ടോ വിളിച്ച് വന്നാണ് ഉമ്മാമ്മയെ നോക്കുന്നത്. ഉമ്മാമ്മയെ അവർക്ക് ഇവിടെ നിന്ന് ഈ ഉമ്മാമ്മ ഇവിടെ നിന്ന് വിട്ടു പോകാൻ തയ്യാറല്ല. എങ്കിൽ അവരെ മകൾ കൊണ്ടുപോകാൻ തയ്യാറുമാണ്. പക്ഷേ ഈ ഉമ്മ ഈ വീട് വിട്ടു പോകാൻ തയ്യാറല്ല. അങ്ങനെ ഒരിക്കൽ നമ്മൾ ഈ ഇവരെ മകളോടെ കൂടെ തന്നെ നമ്മൾ ജാഗ്രതാ സമിതി കൂടി കയറ്റി വിടുന്നതിന് വേണ്ടിയിട്ട് വണ്ടി വരെ വിളിച്ച് ഇവരെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഓട്ടോയിൽ കയറ്റി വിട്ടിട്ട് ഇവരെന്നെ കൊല്ലാൻ കൊണ്ടുപോകണേ കൊല്ലാൻ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞ് ഓട്ടോയിൽ നിന്ന് എടുത്ത് ചാടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഒരാളെ നിർബന്ധിച്ച് നമ്മൾ കൊണ്ടുപോകേണ്ട വയസ്സായ ഉമ്മ അല്ലേ, അവർ അവരെ ഇഷ്ടത്തിന് കിടന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് അവരിവിടെ കിടക്കുന്നത്. അല്ലാതെ ഇവരെ നോക്കുക കാണുകയോ ഒന്നും ചെയ്യുന്നില്ല. നിരന്തരം നമ്മളെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ആശ്രയയുടെ കിറ്റ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഒരു കുടുംബശ്രീ യൂണിറ്റ് തന്നെ ഇവരെ നോക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവരെ ഏതെങ്കിലും ബുദ്ധിമുട്ടിൽ കണ്ടു കഴിഞ്ഞാൽ ഇവരെ അറിയിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യുന്നുണ്ട്. അതേപോലെ അവരെ കൊച്ചുമക്കളാണ് ഇവരെ വീട്ടിനടുത്ത് താമസിക്കുന്നത്, തൊട്ടടുത്ത് മുറ്റത്ത് തന്നെയാണ് താമസിക്കുന്നത്. അവർ ഇവരെ നോക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് പറയത്തക്ക ഈ പറഞ്ഞ രീതിയിലുള്ള വിഷമതകളൊന്നും ഇല്ല. എന്നാൽ ഈ ഉമ്മ ഇന്ന് തന്നെ പോകാൻ തയ്യാറാണെങ്കിൽ ഈ മക്കൾ കൊണ്ടുപോകാനും തയ്യാറ് തന്നെയാണ്. അതല്ലെങ്കിൽ പിന്നെ ഈ തണൽ ചാരിറ്റബിൾ ട്രസ്റ്റുകാർ ആഴ്ചയിൽ വന്ന് ഇവരെ കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. എന്നെ അവർ വിളിക്കുന്നുണ്ട്, ഉമ്മാക്ക് സുഖമാണെന്ന് അറിയുന്ന തിരക്കുന്നുണ്ട്. ഉമ്മയുടെ വിവരങ്ങൾ എന്നെ വിളിച്ച് ചോദിച്ചിട്ട് ഉമ്മ ഏതെങ്കിലും ഒരവസ്ഥയിൽ മക്കൾക്ക് നോക്കാൻ വയ്യ, ഉമ്മ കിടപ്പായി കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് എന്നെ തണലിൽ നിന്ന് എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഉമ്മ ഒരു കാരണവശാലും ഇവിടം വിട്ട് പോവാൻ തയ്യാറല്ല. അതാണ് നമുക്കൊക്കെ ഏറ്റവും വലിയൊരു വിഷമം. അതാണ് ഇവർ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കണം കിടക്കണം ഇവിടെ കിടന്ന് എനിക്ക് മരിക്കണമെന്നാണ് ഇവർ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തൊട്ടടുത്തുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാ മാസവും കൃത്യമായിട്ട് അവർ ഇവിടെ എത്തിക്കും. അവർക്ക് എന്ത് ആവശ്യമുണ്ടെന്ന് അവിടെ ചെന്ന് പറഞ്ഞാലും അവിടെ ഒന്ന് കൊടുക്കുകയും ചെയ്യും. അതിന്റെ ബില്ല് തണൽ ജീവകാരുണ്യം കൊടുക്കുകയും ചെയ്യും. ആ രീതിക്കാണ് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ യൂട്യൂബിൽ വന്ന ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിലൊക്കെ ഷെയർ ചെയ്ത ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ഉമ്മാമ ബുദ്ധിമുട്ടിലാണ്, മക്കൾ നോക്കുന്നില്ല, ഒരു ഷെഡിൽ പൂട്ടിയിട്ടേക്കുന്നൊക്കെ വാർത്തയായി വന്നാണ് ഇത്രയും ഒരു പ്രശ്നം തന്നെ ഇവിടെ ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ അവർക്കുള്ള മക്കൾ കൃത്യമായിട്ട് അവരെ നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് മക്കൾക്ക് ആർക്കും കൂടെ വന്ന് നിൽക്കാൻ പറ്റുന്ന സാഹചര്യം, പക്ഷെ കൊണ്ടുപോകാൻ വിളിച്ചാൽ ഇവർ പോകത്തുമില്ല. വേറെ എവിടേക്ക് വിളിച്ചാലും ഇവർ വരത്തില്ല, ഇവർ ഒറ്റയ്ക്ക് ഇവിടെ കഴിയത്തുള്ളൂ. ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇന്നലത്തെ വാർത്ത കേട്ട് രാവിലെ ഇവിടെ പതിനൊന്ന് മണിയായപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ അതിന് മുമ്പേ ഇവിടെ എത്തിയിരുന്നു, ഒരു പ്രവാസി സുഹൃത്ത് സജീസം എന്ന് പറഞ്ഞ പുള്ളി നമ്മൾ എത്തുന്നതിന് മുമ്പേ തന്നെ ഇവിടെ എത്തി കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ എത്തുന്നത്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഉമ്മാമ ഇന്നലെ ഇട്ടിരുന്ന തുണി വൃത്തിയാക്കി എല്ലാം കഴുകി അശയിലിട്ട് പയറ് പയർ പോലെ ഉമ്മാമ അവിടെ വന്ന് കിടക്കുകയാണ്. പിന്നെ ഉമ്മാമാക്കെന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെതാന്ന് വെച്ചാൽ നമ്മളും പ്രായമാവും. ഇപ്പൊ യൂറിൻ ചില സമയങ്ങളിൽ ഉമ്മാമ അറിയാതെ പോകുന്നുണ്ട്. അത് ഉമ്മാമയുടെ കുറ്റമല്ല, ചില സമയങ്ങളിൽ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഉമ്മാമക്ക് ഉള്ളത്. അല്ലാതെ ഉമ്മാമക്ക് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആഹാരത്തിന് ബുദ്ധിമുട്ടില്ല. തൊട്ടടുത്ത വീട് ഭയങ്കര സഹകരണമാണ്, അവരെ റിലേറ്റീവ് തന്നെയാണ്. അവരെല്ലാ ആഹാരത്തിന്റെ സാധനം കൊടുത്തിട്ടുണ്ട്. പിന്നെ തണൽ ജീവകാരുണ്യത്തിന്റെ എന്താവശ്യം ഉണ്ടെങ്കിലും ബന്ധപ്പെടാനുള്ള കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉമ്മാമയോടൊപ്പം തണൽ ജീവകാരുണ്യം ഉണ്ടാവും. കാര്യം നമ്മളെ ഓയൂർ ഉമ്മാമ എന്നാണ് നമ്മുടെ ഇതിൽ തന്നെ അറിയപ്പെടുന്നത്.
പറയാം, എനിക്ക് എൻ്റെ ഉമ്മ എനിക്കുള്ള വൈഫ് മരിച്ചിട്ട് ഡിസംബർ രണ്ടാം തീയതി മരിച്ചതാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്കുള്ള വൈഫില്ലാത്തതിനെ കൊണ്ട് ഇവരെ അവിടെ കൊണ്ട് താമസിക്കുന്ന കാര്യം പാടാണ് നോക്കാം. അപ്പോൾ ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് വെട്ടാനിറങ്ങുന്ന ആളാണ്. അപ്പോൾ ഞാൻ തിരിച്ചു വരുന്നത് പകൽ പന്ത്രണ്ട് മണിയോളമാവും. അപ്പോൾ അതുവരെ ഇവരവിടെ ഒന്നും കഴിക്കാതെയും അവിടെ ദൂരപ്പെടുത്ത് അഥവാ കിടന്നു കഴിഞ്ഞാൽ അത് നോക്കാൻ ആരുമില്ല. പിന്നെ ഇവർ എൻ്റെ കൂടെ വരാനും അവർക്ക് ഒരു മക്കളുടെയും മോളുടെയും എൻ്റെ കൂടെയും വരാൻ അവർ താല്പര്യമില്ല. അവർ പല പ്രാവശ്യം വിളിച്ചിട്ടുള്ളതാണ്, അവർ വരത്തില്ല. അവർക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം, ഇവർ മരിക്കുന്നവരെ ഈ വീട്ടിൽ കിടന്ന് മരിക്കണം എന്നാണ് അവരെ ആഗ്രഹം. അവർ പല പ്രാവശ്യം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ ചുറ്റുപാട് അതാണ്. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു വൈഫുണ്ടെങ്കിൽ അവരെ കൊണ്ട് നോക്കുന്നതിന് ഒരു കുഴപ്പമില്ല. എന്നാലും എനിക്കുള്ള മോളും എനിക്ക് പെങ്ങളും എല്ലാം കറക്റ്റായിട്ട് അവരെ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്.
പറയാനുള്ള എൻ്റെ ഉമ്മാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ ഞാൻ ഇവിടെ വന്ന് നോക്കും. മിക്ക ദിവസങ്ങളിൽ ഞാൻ ഇവരുടെ കഴിയും. ഇവരെ എന്ത് ആവശ്യമെന്ന് പറഞ്ഞാലും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട് ഞാൻ ആശുപത്രിയിൽ കൊണ്ട് ഇവരെ നോക്കും. എൻ്റെ സഹോദരിയുടെ കുടുംബം, ഞങ്ങളെ കുടുംബം ഇതാണ്, എൻ്റെ കുടുംബ വീട് ഇതാണ്. അങ്ങനെ വരിക, അവിടെ വന്ന് നിൽക്കുക. എൻ്റെ കൊച്ചു, എൻ്റെ ആങ്ങളയുടെ മോള് നോക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് ഭർത്താവില്ല, ഭർത്താവ് മരണപ്പെട്ടു പോയി. രണ്ട് മക്കളാണ്, രണ്ട് പെൺമക്കളാണ്, മരുമക്കളെ കീഴിലാണ്, അവരുടെ കൂടെയാണ് ഞാൻ കഴിയുന്നത്. ആ അതൊക്കെ കൊണ്ട് ഞാൻ വരേണ്ട സമയത്ത് വരും, അവരെ നോക്കേണ്ട സമയത്ത് നോക്കും. ഇന്നലെ ആ വീഡിയോ എടുക്കാമെന്ന സമയത്ത് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വീഡിയോ എൻ്റെ എൻ്റെ അനുവാദമില്ല, നിങ്ങൾ വീഡിയോ പിടിച്ച ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, എന്നെ നാണം കെടുത്താനുള്ള ഉദ്ദേശമാണ്. ഇതിനു മുമ്പ് നീ വീഡിയോ പിടിച്ച് അവരെ മോനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞത് പറ്റിയില്ല, നീ ഇത് ചെയ്യല്ലെന്ന് ഞാൻ പറഞ്ഞു. മക്കളെ അനുവാദമില്ലാതെ ആരെങ്കിലും വീട്ടിൽ കയറുമോ? കയറത്തില്ല. എല്ലാവരുടെ വീട്ടിലും പല പ്രശ്നങ്ങളും വയസ്സാകുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണ്. അത് കുത്തിപ്പൊക്കി കൊണ്ടുവരാൻ മദ്യലഹരിയിൽ വന്ന ഒരാൾ ഓരോരുത്തരും കൂടെ കൂട്ടു നിന്നിട്ടല്ലേ കൂട്ടു നിന്നിട്ടില്ലേ ഇത്രയും ചെയ്യുമെന്നും ഇത്രയും കാണിക്കുമെന്നും നമ്മൾ പ്രതീക്ഷിച്ചു. തള്ളെ നോക്കാൻ നമ്മളെ നോക്കി, നമ്മളെ തള്ളെ നോക്കിയില്ലെങ്കിൽ നമ്മളെ മക്കൾ നമ്മളെ നോക്കത്തില്ല, അത് ഉറപ്പാണ്.
മലമൂത്ര വിസർജനത്തിലാണ് കിടക്കുന്നതെന്ന് പറഞ്ഞു. അതിലെന്തെങ്കിലും ഒരു തെളിവ് ആ വീഡിയോയിൽ അവർ കാണിച്ചിട്ടുണ്ടോ? നാട്ടുകാർ പറഞ്ഞിട്ടാണ് അവർ വന്നതെന്ന് പറഞ്ഞു. ആ വീഡിയോയിൽ ഒരു നാട്ടുകാരെ പോലും ആ വീഡിയോയിൽ കണ്ടിട്ടില്ല. അതെല്ലാം അവരെന്താ തെളിവായിട്ട് കൊണ്ടുവരാഞ്ഞത്?
എങ്കിൽ ഈ തൊട്ട് മുറ്റത്താണ് ഈ ഉമ്മ എൻ്റെ ഉമ്മാമ്മ താമസിക്കുന്നതിൻ്റെ തൊട്ട് മുറ്റത്ത് ഈ ചെറുമകളായ ഞാൻ താമസിക്കുന്നത്. അവരുടെ എല്ലാ കാര്യങ്ങൾക്കും അവർ അവിടെ നിന്നുകൊണ്ട് വിളിച്ചാൽ ഞാൻ അപ്പോഴേ വിളി കേൾക്കും. ആ ദൂരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അവർക്ക് യാതൊരു കുറവുമില്ല. എന്താവശ്യങ്ങൾക്ക് അവർ വിളിച്ചാലും ഞാൻ ഓടി വന്ന് അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാറുണ്ട്. എനിക്ക് വെള്ളം കൊണ്ട് താന്ന് പറയുന്ന സമയത്ത് വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അല്ലാതെ തന്നെ ഇവിടെ ഞങ്ങൾ ആഹാരങ്ങളെല്ലാം കൃത്യസമയത്ത്, ഞാൻ ചിലപ്പോൾ ആഹാരമായിട്ട് വരുമ്പോഴായിരിക്കും അതേ ആഹാരം അവളും അപ്പുറത്തെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ പാടില്ലാത്ത ബുദ്ധിമുട്ടിലാണ് ആഹാരങ്ങൾ ഇവിടെ കൊണ്ടുവയ്ക്കുന്നത്. അത് പിറ്റേ ദിവസം ഞങ്ങൾ പിന്നെ വന്ന് അത് വേണ്ട രീതിയിൽ അവരെ വൃത്തിയാക്കുകയും കുളിപ്പിക്കുകയും അവർക്ക് വേണ്ടുന്ന വസ്ത്രങ്ങൾ ഉണക്കി പറക്കി മടക്കി വെച്ച് കൊടുക്കുകയും എല്ലാം ഞങ്ങളാണ് ചെയ്തു കൊടുക്കുന്നത്.
ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ആഹാരം അവർ കഴിച്ചതിൻ്റെ ബാക്കി ഇവിടെ വെച്ചേക്കാണ് സാധാരണ ചെയ്യുന്നത്. ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ആ മീഡിയക്കാർ വന്ന സമയത്ത് ആഹാരം തട്ടി വഴിയിലിട്ടേക്കായിരുന്നു. അവരൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ഞങ്ങളാണ് വന്ന് ആ അവർ കഴിച്ചതിൻ്റെ ബാക്കി എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങളാണ് വേറെ ആഹാരം അവർക്ക് കൊടുക്കാറുള്ളത്. പക്ഷേ ഇന്നലെ അത് അങ്ങനെയാണ് അവിടെ കിടന്നത്. അവർ പറയുന്നത് ഇവർ അഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾ പൂട്ടിയിട്ടേക്കുവാന്ന്. ഇവരെവിടെ പൂട്ടിയിട്ടേക്കുന്നു? ഇന്ന് ഇവരിവിടെ ഇറങ്ങിയതോ അങ്ങ് വീട് വരെ പോയവർ കണ്ടവരുണ്ട് സാക്ഷികൾ. തണലിൽ നിന്ന് ആൾ വന്നപ്പോൾ അവരിവിടെ നിന്ന് തുണി പറക്കിക്കൊണ്ട് നിൽക്കുന്നതും കണ്ട സാക്ഷിയുണ്ട്. പിന്നെ അവരെന്തിനായി പറയുന്നവരെ പൂട്ടിയിട്ടേക്കുവാ പൂട്ടിയിട്ടേക്കുവാന്ന്?
അവർ ഇന്നും ഇന്നലെയല്ല, വർഷങ്ങൾ കൊണ്ട് ഈ വീട്ടിലാണ് താമസിക്കുന്നത്.
വർഷങ്ങൾ കൊണ്ട് ആ അവരിപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ടാണ്
അവർക്ക് അവർ അവരുടെ ലോകവും ഈ വീടാണ്.
ഭക്ഷണം വെച്ച് കഴിക്കുന്ന ഒരു ഇഷ്ടപ്രകാരമുണ്ട് വീഡിയോ.
ഈ വീടിന് പുറത്തേക്ക് പോകാൻ അവർക്ക് താല്പര്യമില്ല. പിന്നെ അവർ നടക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നിരിക്കും, കൊച്ചുമക്കളെ കൂടെ കളിക്കും, അങ്ങനെ
അത് അവർ വെച്ച് കഴിച്ചാലും നിങ്ങൾ ചോദിച്ചാൽ പറയും ഞാൻ വെച്ചില്ലേ കഴിക്കും.
അവർ സ്വന്തമായിട്ട് ആഹാരം വെച്ച് കഴിച്ചുകൊണ്ടിരുന്നവരായിരുന്നു.
എല്ലാം ചെയ്തുകൊണ്ടിരുന്നതാ.
ഇപ്പൊ ഈ ഒരു
കണ്ടാ?